ഹലോ ഗൈസ്, നമ്മളിന്നൊരു RC car കാണിക്കാൻ പോണ്. ഇത് ഫ്രാൻസിസ് ആണെന്ന് എൻ്റെ കൂടെ ഉള്ളത്. പുള്ളിക്ക് ഇതിന് ഭയങ്കര ക്രൈസുള്ള ഒരാളാണ്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പുള്ളി പറഞ്ഞുതരും. പിന്നെ വണ്ടിയുടെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രാൻസിസേ, ഈ വണ്ടീനെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞാൽ എന്താ സംഭവം ഇതിൻ്റെ?
ആ, ഈ RCനെ പറ്റി പറയാനാണെങ്കിൽ ഇത് 1:40 സ്കെയിലിൽ വരുന്ന ബ്രഷ്ലെസ് 4 വീൽ ഡ്രൈവ് കാറാണ്.
കാരണം 1:14 അല്ലേ? ഓക്കെ
1:40 സ്കെയിൽ.
ഓക്കെ. ഇത് എന്ത് പ്രൈസ് വരുന്നുണ്ട് ഏകദേശം?
ഇത് നമുക്കൊരു ഇവിടെ UAE price നോക്കാനാണെങ്കിൽ ഒരു 500 ദിർഹംസോളം വരുന്നുണ്ട്.
500 ദിർഹംസ്. എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്തത്?
ഇത് പർച്ചേസ് ചെയ്യാൻ ആമസോണിൽ ഒരു ആപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്.
ആമസോണിലുണ്ടോ?
ആ, ആമസോണിൽ, സോറി,
ഓക്കെ. ആമസോൺ ഇത് ചൈന പ്രോഡക്റ്റാ?
ചൈന പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റാണ്.
ചൈന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പാർട്സ് ഒക്കെ മേടിക്കാൻ കിട്ടും. ഞാനൊരു സർവീസ് ചെയ്യാൻ പറ്റും.
മേടിക്കട്ടോ, സർവീസ് ചെയ്യാൻ പറ്റും. ആ
നമ്മളൊരു സൈറ്റിൽ കയറി എടുത്താ ഓക്കെ.
ഓക്കെ. ഇത് നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റിയാണ്. അത്യാവശ്യം എത്ര വെയിറ്റ് വരുന്നറിയോ ഏകദേശം?
മെറ്റൽ ചേസാണ് വരുന്നത്.
മെറ്റൽ ചേസാണ്.
ഇത് ബാറ്ററി എന്ന് പറയുന്നത് റീചാർജബിൾ ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
ആ
1500 mAh വരുന്നുണ്ട്.
ആ
നമുക്കൊരു 54 minute charge, no charging, ബാറ്ററിയുടെ charging time, battery charging time 54 minute.
54 minute, ഒരു ഏകദേശം ഒരു മണിക്കൂറോളം കിട്ടും. ആ charging. ആ charging. ആ okay Okay okay.
പിന്നെ ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നിടത്ത് നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും.
ആ
നമ്മൾ അത്യാവശ്യം ത്രോട്ടലൊക്കെ കൊടുത്താണ് ഇത്
ആ
ഇവനെ റേസ് ചെയ്യുന്നെങ്കിൽ നമുക്കൊരു ഹാഫ് അവർ കറക്റ്റ് കിട്ടത്തില്ല, അതിൽ താഴത്തെ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ.
പിന്നെ നോർമലായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഹാഫ് അവർ എബോ കിട്ടും.
നല്ല ഫുൾ ത്രോട്ടിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ റിമോട്ടിൻ്റെ ഫങ്ഷൻസ്.
റിമോട്ടിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നിടത്ത് ഈ വരുന്ന ഇതിൽ ആപ്പാട് വരുന്നത് നമുക്ക് 3 കൺട്രോൾസാണ് വരുന്നത്.
ആ
പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്.
ഓക്കെ.
ഈ ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് TH trim. TH trim എന്ന് പറയുന്നിടത്ത് നമ്മുടെ ത്രോട്ടലാണ്, ത്രോട്ടൽ മീൻസ്.
ത്രോട്ടിൽ. ആ
പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ST trim.
ആ
ST trim എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ST trim എന്ന് പറയുന്നിടത്ത് ഇവൻ്റെ സ്റ്റിയറിങ്ങിനെ സ്റ്റിയറിംഗ് അല്ല, സോറി, ഇതിൻ്റെ വീലിനെ കൺട്രോൾ ചെയ്യുന്ന, ടയേഴ്സിനെ കൺട്രോൾ ചെയ്യുന്ന, ഷാഫ്റ്റിൻ ഫ്രണ്ട് വീലിനെ തന്നെ കൺട്രോൾ ചെയ്യുന്നതാണ്.
ആ ആ അതായത് ഫ്രണ്ട് വീലിനെ തന്നെ.
എന്ന് പറയുന്നത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും അങ്ങനെ കൺട്രോൾ ചെയ്യുന്നതാണ്.
ആ ആ ഓക്കെ.
പിന്നെ ഈ വരുന്നത് നമ്മുടെ മെയിൻ സ്റ്റിയറിങ്
ആ ആ മറ്റേ ആദ്യം കാണിച്ചത് നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാം ഓൾറെഡി.
കൺട്രോൾ ചെയ്ത് വെക്കാം. ഇപ്പോൾ എന്ന് പറയുന്നതാണെങ്കിൽ നമ്മളിപ്പോൾ ഇവനെ ഫുള്ള് തിരിച്ച് വെച്ചു, അല്ലെങ്കിൽ ഇവനെ വലത്തോട്ട് ഫുള്ള് തിരിച്ച് വെച്ചു, വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് റിസ്ക് അടിക്കാം.
ആ ഓക്കെ ഓക്കെ. ഫിക്സഡ് ആയിട്ട് വെക്കാൻ പറ്റും. ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് റൊട്ടേറ്റ് അടിക്കാൻ പറ്റും. ആ ഓക്കെ ഓക്കെ. പൊളി പൊളി പൊളി.
ഇതാണ് അതിൽ വരുന്നൊരു സംഭവം.
അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്.
അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കൺട്രോൾ ചെയ്ത് പോവാം ഇവനെ.
ഓക്കെ.
കണ്ടോ, ഇതിൻ്റെ അടക്കം ഓടിൻ്റെ അടക്കം നമുക്ക് ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ അവനെ കൺട്രോൾ ചെയ്ത് വെച്ച് നമുക്ക് സ്ട്രൈറ്റ് ഓടിക്കാം.
ആ ആ അതിൻ്റെ ഇടയ്ക്ക് ഓടിക്കൊണ്ടിരിക്കണേ. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ
അതൊക്കെയാണ് അതിൻ്റെ രീതികൾ വരുന്നത്.
ഓക്കെ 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 ഓക്കെ. സംഭവം പൊളി കേട്ടോ.
ഇവന് നമ്മുടെ സാധാ നോർമൽ ബാറ്ററിയാണ്, AAA battery, 4 ബാറ്ററി ഇടണം, 4 ഇടണം.
ആ നാലെണ്ണം ഇടണം. ഓക്കെ.
പിന്നെ ഇവന് വരുന്നത് നമ്മൾ ഇതിൻ്റെ അകത്ത് ക്യാമറ വെക്കുകയാണെങ്കിൽ ഇവന് എക്സ്ട്രാ ഒരു സ്റ്റാൻഡ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ആ ആ അത് കൊള്ളാലോ.
ആ, ഇവ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആ സ്റ്റാൻഡ്, ആ ക്യാമറ ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ക്യാമറ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇത് കൊള്ളാട്ടോ, എനിക്കൊക്കെ യൂസ്ഫുൾ ആവും ഈ സാധനം.
ഇപ്പോൾ ഒരു ഫോൺ ഹോൾഡർ വരുന്നുണ്ട്.
ആ, അടിപൊളി. അത് സെറ്റാണ്. കൊള്ളാം. അപ്പോൾ നമുക്ക് ഈ കാറിനകത്ത് അതുപോലെ ക്യാമറ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ക്യാമറ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇതുപോലെ ഇരിക്കും. ഇതുണ്ട്, ഇവിടെ ഒരു ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ, അവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്.
ഇവിടെ ഒരു ഹോളില്ലേ, ഇവിടെ ആ ഒരു പ്ലേറ്റ് ഉണ്ട്, നമുക്കിവിടെ ആ ഒരു ബേസ് ഉണ്ട്.
ആ ഓക്കെ, ഒരു ബേസ് ഉണ്ടല്ലേ. ആ
അപ്പോൾ നമുക്കിവിടെ ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കാറിൻ്റെ കുറച്ച് ടെക്നിക്കൽ ഡീറ്റെയിൽസ് എന്താണ്?
ടെക്നിക് ടിക്കറ്റ്സ് എന്ന് പറയുന്നത് അത് വെച്ചിരിക്കൂലേ, RC motor 4300.
ആ, RPM പറയുന്നത് 4300. ആ ഓക്കെ ഓക്കെ.
ഓക്കെ. പിന്നെ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് ഷോക്ക് അബ്സർ സിസ്റ്റം വരുന്നുണ്ട്.
ഇൻഡിപെൻഡൻറ്റ്. ആ, ഓരോ ടയറിനും സെപ്പറേറ്റ്.
ആ Separate separate.
ആ ഓക്കെ.
പിന്നെ എന്ന് പറയുന്നത് റബ്ബർ ടയറാണ് വരുന്നത്.
ആ, റബ്ബർ ടയർ. ആ ഓക്കെ ഓക്കെ.
അതൊക്കെ ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു
അകത്ത് കൂളിംഗ് ഫാനൊക്കെ ഉണ്ട് അല്ലേ?
ഇൻഡിപെൻഡൻറ്റ് ഷോക്ക് അബ്സർ സിസ്റ്റം എന്ന് പറയാൻ നേരത്ത് കണ്ടോ, ആ ഏത് ഹാർഡ് ഏരിയയിൽ കൂടെ പോയാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കത്തില്ല.
ആ ആ ഇങ്ങനെ. ആ ഓക്കെ ഓക്കെ, പ്രശ്നമില്ല. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. സംഭവം കൊള്ളാല്ലേ, ചെറുതാണെങ്കിലും പിന്നെ പവർഫുള്ളാണ്.
ആ ആ ഇവൻ്റെ കൺട്രോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 100 മീറ്ററാണ്.
ആ ഓക്കെ. ആ, 100 മീറ്റർ, 100 മീറ്റർ ചെയ്യാൻ പറ്റും.
100 മീറ്റർ. ആ 100 മീറ്റർ കൺട്രോൾ ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അത് നമുക്ക് ക്യാമറ ആയിട്ട് കഴിഞ്ഞാൽ ഇത്തിരി ബെറ്റർ ആയിട്ട് പോകാൻ പറ്റും.
ആ ആ ആ കുറച്ചും കൂടി നമുക്ക് കാണാൻ പറ്റില്ലേ എവിടെ കൂടെ പോകണമെന്നൊക്കെ.
അപ്പോൾ നമുക്ക് ആ ആ ഓക്കെ, എവിടെ കൂടെ പോകുന്നത്.
സേഫ് ആയിരിക്കും കുറച്ചുകൂടെ.
Okay okay.
Okay, നമ്മൾ ഇവൻ്റെ ഫുൾ ത്രോട്ടിൽ കൊടുത്ത് പവർ ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ മൈക്കൊന്ന് അവൻ്റെ ബോഡിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. നിക്ക് നിക്ക്. ആ. നിക്ക് നിക്ക്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതും കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഫ്രാൻസിസ്മാരെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് RC കാറായിട്ട് ബന്ധപ്പെട്ട് ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി, മാക്സിമം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു കണ്ടന്റുമായിട്ട് വരാം. Signing off, Aju Padmanabhan.